അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബ്ദുള്ളക്കുട്ടി ബാഖവി കണ്ണൂർ ജില്ലാ SYSൻ്റെ മുൻ പ്രസിഡന്റാണ്. നിലവിൽ സമസ്തയുടെ ജില്ലാ സെക്രട്ടറിയാണ്. പല സ്ഥാപനങ്ങളുടെയും സാരഥിയാണ്. പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടിയും സംഘടനയ്ക്ക് വേണ്ടിയും ആത്മാർത്ഥമായി ധാരാളം സേവനങ്ങൾ സമർപ്പിക്കാൻ തൗഫീക്ക് ലഭിച്ച ഒരു വലിയ പണ്ഡിതനാണ്. ബഹുമാനപ്പെട്ട മർഹൂം പാറക്കടവ് കാളി അവറുകളുടെ മകൻ കോയക്കുട്ടി ഉസ്താദിൻ്റെ മകനാണ്. മഖ്ദൂം കുടുംബത്തിൽപ്പെട്ട മഹാനാണ്. അല്ലാഹു ജല്ല ജലാലു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചെയ്ത എല്ലാ നന്മകളും സേവനങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വല്ല ദോഷങ്ങളും അവശേഷിക്കുന്നുവെങ്കിൽ അവയെല്ലാം അള്ളാഹു തആല വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. ഖബറിടത്തെ അള്ളാഹു സ്വർഗ പൂങ്കാവനമാക്കി ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ബന്ധുമിത്രാദികളെയും കുടുംബാംഗങ്ങളെയും പ്രാസ്ഥാനിക പ്രവർത്തകരെയും നേതാക്കളെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിയുന്നവരൊക്കെ ഫാത്തിഹയും ഇഖ്ലാസും മൗലുത്തൈനിയും യാസീനൊക്കെ ഓതി പ്രസ്തുത പണ്ഡിതൻ്റെ ഹളറത്തിലേക്ക് ഹദിയ ചെയ്യണമെന്ന് പ്രത്യേകിച്ച് അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു നമുക്കെല്ലാവർക്കും മരണസമയത്ത് പരിപൂർണമായ ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.